ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് ഭരണഘടന എഴുതിയത് തന്നെ ജനങ്ങളെ കൊള്ളയടിക്കാനാണെന്ന് പറഞ്ഞ് പുലിവാല് പിടിച്ച് മന്ത്രിസ്ഥാനം തന്നെ രാജിവെക്കേണ്ടി വന്ന ആളാണ് മന്ത്രി സജി ചെറിയാൻ. അതിനുശേഷം മന്ത്രിസ്ഥാനം വീണ്ടും കിട്ടിയതിനു ശേഷമാണ് കൃഷിക്കെതിരെയുള്ള വിവാദ പരാമർശം ഉണ്ടായത്. കേരളത്തിൽ കൃഷി ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, തമിഴ്നാട്ടിൽ നിന്ന് അരി വരുമെന്നായിരുന്നു ആ പരാമർശം. ഇത് ഒന്നും രണ്ടും തവണയല്ല സജി ചെറിയാൻ വിവാദ പരാമർശങ്ങൾ നടത്തുന്നത്. സ്വന്തം കുഞ്ഞിന് വേണ്ടി നിയമ പോരാട്ടം നടത്തിയ അനുപമയെ അധിക്ഷേപിച്ചായിരുന്നു ആദ്യത്തെ വിവാദ പരാമർശം. അതിനുശേഷം സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി സ്വപ്ന സുരേഷിനെതിരെ അടുത്ത പരാമർശം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഡബ്ല്യു സി സിക്കെതിരെ നടത്തിയ പരാമർശവും വിവാദമായി. സിൽവർ ലൈനുമായി ബന്ധപ്പെട്ട് ബഫർ സോണിനെ കുറിച്ച് നടത്തിയ പരാമർശമായിരുന്നു അടുത്ത വിവാദം. മന്ത്രിയാകുന്നതിന് മുൻപ് സജി ചെറിയാൻ അകപ്പെട്ട മറ്റൊരു വിവാദം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന്റെ സമയത്തായിരുന്നു. അന്ന് അടിയന്തരമായിട്ട് സഹായം എത്തിച്ചില്ലെങ്കിൽ ആയിരങ്ങൾ മരിച്ചു വീഴുമെന്ന് പറഞ്ഞ് സജി ചെറിയാൻ മാധ്യമങ്ങളുടെ സഹായം തേടി. സർക്കാരിന്റെ രക്ഷാപ്രവർത്തനം കാര്യക്ഷമമല്ലെന്നാണ് ഇത് തെളിയിക്കുന്നതെന്ന് പറഞ്ഞ് ഇത് ഒരുപാട് വിവാദങ്ങൾക്ക് വഴി വഴിവെക്കുകയും ചെയ്തു. ഇത് ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ക്രിസ്മസ് വിരുന്നിൽ ബിഷപ്പുമാർ പങ്കെടുത്തതിനെ ചൊല്ലിയാണ് അടുത്ത വിവാദ പരാമർശം. കെ സി ബി സി നിലപാട് കടുപ്പിച്ചതിനെ തുടർന്ന് പറഞ്ഞതിൽ ചില വാക്കുകൾ പിൻവലിക്കേണ്ടി വന്നു. പക്ഷേ ഇതുപോലെ തുടരെ തുടരെ വിടുവായുത്തങ്ങൾ പറഞ്ഞിട്ടും അദ്ദേഹത്തെ തിരുത്താൻ ആരും തയ്യാറാകുന്നില്ലെന്ന് മാത്രമല്ല, മുഖ്യമന്ത്രി ഉൾപ്പെടെ പൂർണ്ണ പിന്തുണ നൽകുന്നതാണ് കഷ്ടം. മറ്റൊരു കാര്യം, കേരളത്തിലെ കത്തോലിക്ക മെത്രാന്മാർ നടത്തിയ ക്രിസ്മസ് ആഘോഷത്തെക്കുറിച്ച് മുൻ മന്ത്രിയും ഇപ്പോഴത്തെ എം എൽ എ ആയ കെ ടി ജലീൽ നടത്തിയ ഒരു സോഷ്യൽ മീഡിയ പ്രതികരണമാണ്. കെ സി ബി സി നടത്തിയ ക്രിസ്മസ് ആഘോഷത്തിൽ മുസ്ലിം ലീഗിന്റെ അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും കെ സി ബി സി അധ്യക്ഷൻ മാർ ബസേലിയോസ് ക്ലിമീസ് കാത്തോലിക്ക ബാവയും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും ഒന്നു ചേർന്ന് കേക്ക് മുറിക്കുന്ന ഒരു ഫോട്ടോ പങ്കുവച്ചുകൊണ്ടാണ് കെ ടി ജലീൽ സോഷ്യൽ മീഡിയയിലൂടെ തന്റെ പ്രതികരണം അറിയിച്ചത്. ഇതുപോലെ പല വിഭാഗത്തിൽപ്പെടുന്നവർ ഒന്ന് ചേർന്ന് ഒന്ന് ചേരുകയും അവർ സ്നേഹം പങ്കുവെക്കുകയൊക്കെ ചെയ്യുന്ന ഒരു നല്ല നിമിഷം തമ്മിൽ തല്ലിക്കലിൻ്റെതാക്കി മാറ്റി ആ നിമിഷത്തിന്റെ മനോഹാരിത നശിപ്പിക്കാനാണ് സജി ചെറിയാനും കെ ടി ജലീലിനും അവരുടെ പാർട്ടിക്കാർക്കും താല്പര്യമെന്നാണ് ഈ പ്രതികരണങ്ങളൊക്കെ തെളിയിക്കുന്നത്.